ഈ കുടുംബത്തിന് ഉണ്ടായിട്ടുള്ള നഷ്ടം അതോടൊപ്പം തന്നെ ജീവിതത്തിൻ്റെ സ്വപ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ള രഞ്ജിതയുടെ വിയോഗം തീർച്ചയായിട്ടും ഈ നാടിൻ്റെ അപ്പാടെ ദുഃഖമാണ് രണ്ട് കുരുന്ന് കുഞ്ഞുങ്ങൾ അതോടൊപ്പം അമ്മ സഹോദരങ്ങൾ മറ്റ് പ്രിയപ്പെട്ടവർ അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും അറിയിക്കുകയും ചെയ്യുകയാണ് ഇനിയുള്ള നടപടിക്രമങ്ങളിൽ ജില്ലാ കളക്ടർ അവിടെ നിയമിതനായിട്ടുള്ള സ്പെഷ്യൽ ഓഫീസറുമായിട്ട് ആശയവിനിമയം നടത്തിയിരുന്നു അപ്പോൾ ഇന്ന് തന്നെ രഞ്ജിതയുടെ സഹോദരങ്ങൾ അഹമ്മദാബാദിലേക്ക് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത് ഇന്ന് വൈകുന്നേരം അവർ പോകും അപ്പോൾ ഡി എൻ എ സാമ്പിൾ എടുക്കുന്നത് ആവശ്യമെങ്കിൽ അതിനുള്ള ക്രമീകരണങ്ങൾ അവിടെ ചെയ്യുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത് അപ്പോൾ ഗവൺമെൻറ്റും അവിടെ ഉത്തരവാദിത്തപ്പെട്ടവരുമായിട്ട് ഇന്നലെ തന്നെ ആശയവിനിമയം നടത്തിയിരുന്നു എയർ ഇന്ത്യയുമായിട്ടും ആശയവിനിമയം നടത്തിയിട്ടുണ്ട് അപ്പോൾ ഇന്ന് ഇന്നവരവിടെ പോയി കഴിഞ്ഞതിന് ശേഷം മറ്റ് ഐഡൻറ്റിഫിക്കേഷൻ ഡി എൻ എ സാമ്പിൾ എടുക്കണമെങ്കിൽ അതിനുള്ള ക്രമീകരണങ്ങൾ ഇത് ചെയ്യും ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം അതിൻ്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികളും സ്വീകരിക്കുന്നതാണ് അതിനാവശ്യമായിട്ടുള്ള എല്ലാ പിന്തുണയും അതായത് ഇപ്പോൾ ഈ സഹോദരങ്ങൾ അതിന് ആണെന്നുള്ള അതാ ഇവരുടെ ഐഡൻറ്റി ഐഡൻറ്റിറ്റി കാർഡുകളുണ്ട് അതുകൂടാതെ ഓതറൈസേഷൻ ലെറ്റർ ഉൾപ്പെടെയുള്ളവ ഔദ്യോഗികമായിട്ടുള്ളത് ജില്ലാ ഭരണകൂടം നൽകും അപ്പോൾ അങ്ങനെയുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട് അത് അത് അവിടെ അതിന് അത് അതിനാണ് നമ്മൾ ആശയവിനിമയം നടത്തുന്നത് അവിടെ ഒരു സ്പെഷ്യൽ ഓഫീസർ നിയമിതനായിട്ടുണ്ട് ഐ എസ് ഓഫീസർ നിയമതനായിട്ടുണ്ട് അപ്പോൾ ആ ഐ എസ് ഓഫീസറുമായിട്ട് ജില്ലാ കളക്ടർ കോർഡിനേറ്റ് ചെയ്തിരുന്നു ഗവണ്മെന്റിൽ നിന്ന് അവരെ കോണ്ടാക്ട് ചെയ്തിരുന്നു അപ്പോൾ അതിൽ ഈ ഒരു ഐഡൻറ്റിഫിക്കേഷനും അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്തു കഴിഞ്ഞാൽ പിന്നീടുള്ള നടപടികളിൽ കാലതാമസം ഉണ്ടാകില്ല എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത് എയർ ഇന്ത്യയും അത്തരത്തിലാണ് കാര്യങ്ങൾ അറിയിച്ചിട്ടുള്ളത് എയർ ഇന്ത്യയുമായിട്ടും ആശയവിനിമയം നടത്തിയിട്ടുള്ളത് അതാ അവർ പറഞ്ഞത് ഡി എൻ എ സാമ്പിളിങ് ആവശ്യമുണ്ടെങ്കിൽ ഡി എൻ എ സാമ്പിൾ എടുത്തിട്ട് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ഫലം നൽകാമെന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത് അപ്പോൾ അതിനുശേഷം അപ്പോൾ ആദ്യഘട്ടത്തിൽ ഐഡൻറ്റിഫിക്കേഷൻ സാധ്യമാകുമെങ്കിൽ അതിലൂടെ കണ്ടെത്താനായിട്ട് കഴിയും അല്ലെങ്കിൽ ഡി എൻ എ സാമ്പിൾ എടുത്ത് എഴുപത്തിരണ്ട് മണിക്കൂറിന് ശേഷം അത് ഉള്ളിൽ ഫലം വന്ന് പിന്നീടായിരിക്കും മറ്റ് ഇവിടെ മറ്റ് ഇവിടെ എത്തിക്കുന്നതിനുള്ള നടപടികളൊക്കെ ഉണ്ടാവും അതിനനുസരിച്ച് ക്രമീകരിക്കും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല പക്ഷേ എത്ര അത് മനുഷ്യത്വരഹിതമായിട്ടുള്ളൊരു കാര്യമല്ലേ എങ്ങനെയാണ് അങ്ങനെയൊക്കെ ഒരാൾക്ക് എഴുതാനായിട്ട് കഴിയുക അത് ഞാൻ കണ്ടില്ല എന്താണ് അതിൻ്റെ ഉള്ളടക്കമൊന്നും കണ്ടില്ല അത് സമൂഹ തന്നെ അതിനെ കാണുന്നു കാണും തീർച്ചയായിട്ടും തെറ്റായിട്ടുള്ള അത്തരത്തിലുള്ള പ്രവണതകൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കാനായിട്ട് പാടില്ല മോന പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത് പിന്നെ അതിന് താഴെ മോളാണ് ഉള്ളത് അമ്മ ക്യാൻസർ രോഗബാധിതയാണ് അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ രണ്ടും അമ്മയെ ഏൽപ്പിക്കും കുടുംബത്തെ ചേർത്ത് പിടിച്ച് സ്വപ്നങ്ങളുമായിട്ട് പോയത് അതുപോലെ സർക്കാർ സർവീസ് നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ കൂടിയാണ് കോടഞ്ചേരി ഹോസ്പിറ്റലിലെ നഴ്സിംഗ് ഓഫീസർ ആയിരുന്നു രഞ്ജിത് കുടുംബത്തിൻ്റെ കൂടെ ഉണ്ടാകും ആവശ്യമായിട്ടുള്ള എന്തൊക്കെ നിയമപരമായിട്ട് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും അതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യും